Hi everyone. So നമുക്കിന്ന് ഒരു പൈൽ reading ചെയ്യാം. ഇവിടെ രണ്ട് പൈൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് 7 4 ആണ് ആൻഡ് 9 5 ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കാണുന്നില്ലേ? ഇതിൽ നിന്ന് പ്ലീസ് സെലക്ട് വൺ. ഓക്കെ, നിങ്ങൾക്ക് രണ്ടെണ്ണം കാണണമെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് സെലക്ട് ചെയ്യുക. ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഒക്ടോബർ മന്തിലേക്ക് 10-10 പോർട്ടലിലേക്ക് കടക്കുകയാണല്ലേ. അപ്പോൾ 10-10 പോർട്ടൽ അല്ലെങ്കിൽ ഒക്ടോബർ month നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കൊണ്ടുവരുന്നത്, വാട്ട്സ് നെക്സ്റ്റ് ഇൻ ഒക്ടോബർ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നോക്കാം. അതാണ് നിന്ന് റീഡ് ചെയ്യുന്നത്. അതിൽ റിലേഷൻ വരാം, മണി, അതുപോലെ ഹെൽത്ത് വരാം, കരിയർ വരാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. So 7 4 and 9 5 is the two piles for this reading. അപ്പോൾ ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം 7 4 നമ്പർ കൊണ്ടുവരുന്ന മെസ്സേജസ് നോക്കാം കേട്ടോ. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ് ഞാൻ ഷഫിൾ ചെയ്യുന്നുണ്ട് കേട്ടോ. 7 4 ചൂസ് ചെയ്തവർക്ക് ഒക്ടോബർ month എന്താണ് അവർക്ക് കൊണ്ടുവരുന്നത്? ഒരു കാർഡ് ജമ്പായിട്ടുണ്ട്. Okay, Six of Swords and Knight of Pentacles ആണ് വന്നിട്ടുള്ളത്. Nine of Pentacles, knight അല്ല, Nine of Pentacles. Lovers card ഉണ്ട്, അത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല, താഴെ വെച്ചിട്ടുണ്ട്. ലവേഴ്സ് കാർഡ് ഉണ്ട്. Page of Pentacles. Oh, Magician card വന്നിട്ടുണ്ട്. Next card is Five of Pentacles. Let's check the bottom. Okay, bottom വന്നിട്ടുള്ള ഏസ് ഓഫ് വാൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ reading ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവർക്ക് എന്താണ് ഒക്ടോബർ month കൊണ്ടുവരുന്നത്. ഫസ്റ്റ് തന്നെ വലിയ രീതി, yes, 6 6 Six of Swords ആണ് ഇത് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജേർണി നല്ല രീതിയിൽ ശാന്തതയിലേക്ക് കുതിക്കുന്നു. ഇത്ര നാളും വളരെ ഫ്രസ്ട്രേഷനാണ്, ഒരു ക്ലാരിറ്റി ഇല്ലാതെ പോകുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് നിങ്ങളെ ഹീൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്ത് തുടങ്ങി, കോഴ്സസ് എടുത്തു തുടങ്ങി, അല്ലെങ്കിൽ സ്റ്റെപ്സ് എടുത്തു തുടങ്ങിയപ്പോൾ നിങ്ങളുടെ ജേർണി വളരെ സ്മൂത്തായിട്ട് ക്ലാരിറ്റിയോട്, സ്മൂത്ത് ഉദ്ദേശിക്കുന്നത് ലൈഫിൽ ഇഷ്യൂസസ് പ്രോബ്ലംസ് ഇല്ല എന്നല്ല, അതുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് അത് ഡീൽ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി വന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സ്പിരിച്വൽ ജേർണിയിലൂടെ പോകുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒട്ടും വേണ്ടാത്തതായിട്ടും അല്ലെങ്കിൽ ഒട്ടും സപ്പോർട്ടീവ് അല്ലാത്ത ആളുകൾ, കാര്യങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ്ലി ബൗണ്ടറി സെറ്റ് ചെയ്ത് അതാണ് കാണിക്കുന്നത്. സിക്സ് ഓഫ് സോർഡ്സ് ആണ്, ഒരു മൂവ്മെൻറ്റ് കാണിക്കുന്നു. ഒന്നല്ലെങ്കിൽ നിങ്ങൾ എബ്രോഡിലേക്ക് സെറ്റിൽ ആവാൻ നോക്കുന്നതായിട്ടും കാണുന്നുണ്ട്. Okay, next card Nine of Pentacles. നിങ്ങൾ അങ്ങനത്തെ ഒരു നല്ല തീരുമാനം എടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് അബണ്ടൻസിനെ അട്രാക്ട് ചെയ്യാൻ സാധിച്ചു തുടങ്ങി. അബണ്ടൻസ് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ മണി ഫ്ലോ നല്ല രീതിയിൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ പറയുന്നത് ലവേഴ്സ് കാർഡൊക്കെ വന്നിട്ടുണ്ട് ഇതിൽ. മജീഷ്യൻ ഉണ്ട്, Five of Pentacles, Ace of Wands ഉണ്ട്. നിങ്ങൾക്ക് maybe you are going to meet your right person, അല്ലെങ്കിൽ ഡെസ്റ്റിനീഡ് ആയിട്ടുള്ള പേഴ്സണെ നിങ്ങൾ ഈ ഒക്ടോബർ മന്തിൽ, എല്ലാവരും എന്നല്ല, ഈ ഒരു പൈൽ ചൂസ് ചെയ്യുന്നവർ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങളുടെ റൈറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഇൻ കേസ് ഇനിയിപ്പോൾ കമ്മിറ്റഡ് ആണ്, ആ ഒരു റിലേഷൻ വളരെ കാർമിക് ആണെങ്കിൽ നിങ്ങളുടെ റൈറ്റ് പേഴ്സൺ ഒക്ടോബർ മന്തിൽ വരുന്നതായിട്ട് പറയുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിലൊരു ബുദ്ധയുടെ ഒരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഞാനിത് ഈ പറയുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിയപ്പോൾ ഒരു മുഖം ഇങ്ങനെ വന്നു. അപ്പോൾ which means definitely it's a sign of a new person or your destiny person coming in your life. Next പറയുന്നത് നിങ്ങൾക്കിപ്പോൾ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ബിഗിനേഴ്സ് ആണെങ്കിൽ, ഇനി ബിഗിനേഴ്സ് അല്ലെങ്കിൽ പോലും മാജിക് പ്രാക്ടീസ് ചുമ്മാ വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പോസ്റ്റ് ചെയ്തതല്ല. Magic practice is very important, very powerful tool to release toxins, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളെ ആ ഒരു അലൈൻമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ ആദ്യം ഹെൽപ്പ് ചെയ്യും. അപ്പം മാജിക് പ്രാക്ടീസസ് 28 ഡേ ചലഞ്ചായിട്ട് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. ഓരോ ദിവസവും നിങ്ങൾ ഓരോന്ന് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ എനർജി നല്ല രീതിയിൽ ക്ലിയർ ആവുന്ന കാണാൻ സാധിക്കും. Okay, then magician card പറയുന്നത് മാനിഫെസ്റ്റേഷൻസ്. ഓക്കെ, അപ്പോൾ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് തുടങ്ങാം എന്ന് ഞാൻ പറയുന്നു. നല്ല റൈറ്റ് ടൈമാണ്. ഇനി ഇത്ര നാൾ എങ്ങനെയൊക്കെ കടന്നു പോയോ, ഈ ഒരു മൊമെൻറ്റ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ it's a wake up call, അല്ലെങ്കിൽ ഒരു കോളാണ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും. ഞാൻ ഇന്നലെ സബ് കോൺഷ്യസ് ഹീലിങ്ങിൽ നമ്മൾ ഓരോ ദിവസത്തെ ക്ലാസ് ടെക്നിക്സുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാഫ് ആൻ അവർ ടെക്നിക്സുകളൊക്കെ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഹാഫ് ആൻ അവറിൽ മെഡിറ്റേഷൻസ് ആണ്. അപ്പോൾ ഓരോ ദിവസവും ആ ഒരു ടൈമിൽ ഇൻറ്റ്യൂഷനിൽ വരുന്ന മെഡിറ്റേഷനാണ് ചെയ്യുക. അപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു, അപ്പോൾ തന്നെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത് നമുക്ക് അതിൻ്റെ കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ ഇന്നലെ ചെയ്തപ്പോൾ ആൻസിസ്റ്റർ ഹീലിംഗ് ആയിരുന്നു. അപ്പോൾ ഈ ആൻസിസ്റ്റർ ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഞാനും ചെയ്യിപ്പിക്കുന്നത് എനിക്കും കാണാൻ പറ്റുമല്ലോ ഇവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അതിലൊരു ആൻസിസ്റ്റർ വന്നിട്ട് വളരെയധികം ബ്ലെസ് ചെയ്ത് പറയും, നീ ഇനി നിൻ്റെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്ത് പോകൂ, വിഷമങ്ങൾ മാറ്റി വെച്ച് നീ ഹാപ്പിനെസ്സിലേക്ക് പോകൂ എന്ന് ആൻസിസ്റ്റർ പറയുന്നുണ്ട്. സോ എനിക്കിത് ഈ reading ചെയ്യുമ്പോൾ എനിക്കതാണ് ഓർമ്മ വന്നത്. നിങ്ങളോട് പറയുന്നത് it's A wake up call. ഇത്ര നാൾ നിങ്ങൾ ടേക്ക് കെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തൊട്ടിട്ടെങ്കിലും ടേക്ക് കെയർ ചെയ്യാൻ തുടങ്ങാം. കാരണം ഓറൽസ് എന്നൊരു കാർഡാണ് വന്നിട്ടുള്ളത് നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നയൻ ഓഫ് പെൻഡക്കിൾസ് ആയിട്ട് വളരെ അബണ്ടൻ്റായിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടല്ലേ. നിങ്ങൾ ഇൻ കേസ് നിങ്ങൾക്ക് സ്പിരിച്വൽ ഈഗോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഈഗോനെസ് കൂടി വരികയാണെങ്കിൽ ഫൈവ് ഓഫ് പെൻഡക്കിൾസ് ഇവിടെ ബാക്കിലുണ്ട്, ഓർമ്മിപ്പിക്കാനാണ്. ഫിനാൻഷ്യൽ ഡിസ്ട്രക്ഷൻസ് പോലും സംഭവിക്കും നല്ല രീതിയിൽ മണീനെ ടേക്ക് കെയർ ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനെ റെസ്പെക്ട് ചെയ്തിട്ടില്ലെങ്കിൽ, ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തിട്ടില്ലെങ്കിൽ.
ഓക്കെ, അപ്പോൾ ഏസ് ഓഫ് വാൻസ് എന്ന കാർഡും ബോട്ടം വന്നിട്ടുണ്ട്. ലൈഫിൽ പുതിയതായിട്ടുള്ള ചാപ്റ്റേഴ്സ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. പ്രോപ്പറായിട്ടുള്ള ആക്ഷൻസ് എടുക്കുക. ആക്ഷൻ എടുക്കാൻ മടി കാണിക്കാതെ പ്രോപ്പറായിട്ടുള്ള ആക്ഷൻസ് എടുക്കുക. നമുക്കിപ്പോൾ പുറത്തൊരുപാട് പൂജ കർമ്മങ്ങളൊക്കെ ചെയ്താലും അതിൻ്റെ എഫക്റ്റ് കുറച്ച് കഴിഞ്ഞാൽ ഡിമ്മാവും. പക്ഷെ when you start doing inner works for yourselves, ആ എനർജി ഒരിക്കലും ഡിമ്മാവില്ല. ലൈഫ് ലോങ് നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഡെയിലി ഇന്നർ വർക്ക് ചെയ്യുക, കുറച്ച് നിങ്ങൾ ലൈഫിൽ ടേക്ക് കെയർ ചെയ്യുക. സോ അതിന് ഏറ്റവും പറ്റിയ സബ് കോൺഷ്യസ് ഹീലിംഗ് ഏറ്റവും പറ്റിയ കോഴ്സാണ്. ഞാൻ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയായിട്ട് പറയുന്നതല്ല. സബ് കോൺഷ്യസ് ഹീലിംഗ് ചെയ്യുമ്പോൾ ശരിക്കും മനസ്സിലാവും, ഡേ 1-ൽ വന്ന ആളുകളല്ല ഡേ 7 ആകുമ്പോൾ പോകുന്നത്. നല്ല വ്യത്യാസം. അവർ തന്നെ ഭയങ്കര സന്തോഷമായിട്ടാണ് പോവുക, കോൺഫിഡൻ്റ് ആയിട്ട്. ചിലർക്ക് ക്ലാസ് കഴിയാൻ തന്നെ ഇഷ്ടമില്ല എന്നൊക്കെ പറയാറുണ്ട്. കാരണം അത്രയും എനർജി അവർക്ക് മാറ്റം വരുന്നുണ്ട്. അവർക്ക് അവരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. സോ do something, എന്തെങ്കിലും ഒരു നിങ്ങൾ ടേക്ക് കെയർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യണം. കണ്ട അതാണ് ഏസ് ഓഫ് വാൻസ്. അതിലൊരു ഗ്രോത്ത് കാണിക്കും. ഇലകൾ പൊഴിയുന്ന താഴത്തേക്ക് വീഴുന്നില്ലല്ലോ, മുകളിലേക്കാണ് പോകുന്നത്. Which means it shows growth, success, opportunity ഒക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏഞ്ചൽ ആൻസേഴ്സും കൂടെ എടുക്കാം. ഓക്കെ, ആസ്ക് your Angeles. നിങ്ങളുടെ ഏഞ്ചൽസുമായിട്ട് കണക്ട് ചെയ്യുക. അതാണ് സ്വന്തമായിട്ടുള്ള ഏഞ്ചൽസുമായിട്ട് കണക്ട് ചെയ്യുക. സിറ്റുവേഷൻസ് will improve. എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ഇംപ്രൂവ് ആവുന്നതായിട്ട് പറയുന്നുണ്ട്. ഇൻ the near future, അടുത്ത ഭാവിയിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സക്സസ് സ്റ്റോറി കേൾക്കാം. ലിസൺ ടു your intuition, നിങ്ങൾ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. ആൻഡ് പെർഫെക്റ്റ് ടൈമിംഗ്, പെർഫെക്റ്റ് ടൈമിങ്ങിൽ, ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾക്ക് എന്താകാൻ പറ്റും? നിങ്ങൾക്ക് അതിന് ഉത്തരങ്ങൾ തേടി വരും, നിങ്ങൾക്ക് കറക്റ്റ് കാര്യങ്ങൾ നടക്കും. ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് പൈൽ reading കാണിക്കുന്നത്. നല്ല reading ആണ് ഒക്ടോബർ month കൊണ്ടുവരുന്നത്. ഓക്കെ, ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചേഞ്ചസ് വരും. ഓക്കെ, ചുമ്മാ വെറുതെ വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരില്ല. ഓരോ വീഡിയോ കാണുമ്പോൾ ഇത് എനിക്കുള്ള മെസ്സേജസ് ആണെന്ന് മനസ്സിലാക്കി നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ you will reach success. എന്താ പറയുക, വെരി ഫാസ്റ്റ്ലി, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്. Okay, this is first pile. അപ്പോൾ 8.5 വരെയാണ്, മിനിറ്റ് വരെയാണ് ഫസ്റ്റ് പൈല്. ഇനി നമുക്ക് സെക്കൻഡ് പൈലിലേക്ക് പോവാം കേട്ടോ. Let me shuffle. Next pile എന്ന് പറയുന്നത് 9-5 ആണ് നെക്സ്റ്റ് പൈല്. ജഡ്ജ്മെൻറ്റ് കാർഡ് ഉണ്ട്, ഞാൻ നീക്കി വയ്ക്കാം. അത് നീക്കടായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ യൂട്യൂബ് പോളിസിക്കെതിരെ വരും. പേജ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് പൈൽ ഒക്ടോബർ കൊണ്ടുവരുന്നത് 4 ഓഫ് പെൻഡക്കിൾസ്, പെൻഡക്കിൾസിൽ കാണിക്കുന്നു. അതിലും പിഷ്കത്തരം ഉണ്ടെങ്കിൽ എഗെയിൻ ലവേഴ്സ് കാർഡ് വന്നു. ഏസ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്.
സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് കപ്സ്. ഓക്കെ, ഇതിൽ പറയുന്നത് കുറച്ച് ഫിനാൻഷ്യലി അല്ലെങ്കിൽ മെട്രിക്സ്, ഭയങ്കര മെട്രിക്സ് ചിന്തകളുള്ള ആളുകളാണെങ്കിലും മെട്രിക്സ് പൊട്ടുന്നുണ്ട്. സെവൻ ഓഫ് കപ്സ് ആണ്, മായാലോകം തകർന്നു വീഴുന്നതായിട്ട് കാണുന്നു. ആൻഡ് നിങ്ങളുടെ ലൈഫിലേക്ക് എല്ലാം സ്ലോ ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കും ഈ ഒരു പൈൽ ചൂസ് ചെയ്യുന്നവർ. കാരണം സ്ലോ ആയിട്ട് വരുന്നത് സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. And queen of pentacles card പറയുന്നത് മേ ബി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടൊരു ക്യൂൺ എനർജി വരുന്നുണ്ടായിരിക്കും, നിങ്ങളെ സഹായിക്കുന്നതായിട്ട്, ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യല്ലേ, ഒരു ഫെമിനിൻ എനർജിയുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. ക്യൂൺ ഓഫ് പെൻഡക്കിൾസ് ആണ് കാണുന്നത്. പേജ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യലായിട്ട് ജോലി തുടങ്ങാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല റൈറ്റ് ടൈമാണ്. പക്ഷെ നിങ്ങളോട് കാര്യം സജസ്റ്റ് ചെയ്യുന്നത് ഈ ഫോർ ഓഫ് പെൻഡക്കിൾസ് എനർജി വെച്ചിട്ട് നിങ്ങളൊരു ബിസിനസ്സും ചെയ്യാൻ പോകരുത്. എനിക്ക് മാത്രം സക്സസ് വേണം, ബാക്കിയുള്ളവരെ പറ്റിക്കുക, ചീറ്റ് ചെയ്യുക, അത് പൈസ കൂടുതൽ പ്രോഫിറ്റ് കിട്ടാൻ നോക്കുക, അത് നിങ്ങൾക്ക് നഷ്ടം തന്നെ കൊണ്ടുവരുള്ളൂ. കാരണം ഇത് പൈസ കൊടുക്കാൻ ഇഷ്ടപ്പെടാതെ ചവിട്ടി പിടിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണെ കാണുന്നത്. അങ്ങനത്തെ ക്യാരക്ടറായി നിങ്ങൾക്ക് ഒരുപാട് പൈസ വേറെ രീതിയിലൂടെ നഷ്ടപ്പെട്ടു പോകും. മണി എന്ന് പറയുന്നത് യൂണിവേഴ്സൽ എനർജിയാണ്. അതിനെ റെസ്പെക്റ്റ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡോടെ നിങ്ങളതിനെ ചിലവാക്കുക, അതുപോലെ തന്നെ വാങ്ങുകയും ചെയ്യുക. എനിക്ക് മാത്രം കൈക്കോട്ട് സ്വഭാവം വേണ്ട, അത് നിങ്ങളെ കൂടുതൽ ഇതിലേക്ക് കൊണ്ടുവെത്തും. കാരണം നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുമ്പോൾ ജഡ്ജ്മെൻറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്യാരക്ടർ ഉണ്ട്. ഈ ക്യാരക്ടർ ഉള്ളത് കൊണ്ട് യൂണിവേഴ്സിന് അങ്ങനെ തൃപ്തിയായിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തന്നാൽ പോലും അത് ചെയ്യാതെ സ്വന്തം സ്വന്തം നിന്ന് എടുക്കുന്ന ഒരു ക്യാരക്ടറാണ് കാണുന്നത്. So universe is not happy with your this character. അതാണ് നൈറ്റ് ഓഫ് കപ്സ് കാണിക്കുന്നത്. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ ഏസ് ഓഫ് വാൻസ് ആണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് പ്രോപ്പറായിട്ടുള്ള ആക്ഷൻസും പ്രോപ്പറായിട്ടുള്ള സ്റ്റെപ്സും എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ലൈഫ് പോവില്ല. ഒക്ടോബറിൽ കുറച്ചധികം മണി ബ്ലെസ്സിങ്സ് ഒക്കെ ഉണ്ടായിരിക്കും. കാരണം മെട്രിക്സിൽ നിന്ന് നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക്കിലേക്ക് ഭയങ്കര ഒബ്സസ്ഡ് ആണ്. പൈസ പൈസ പൈസ, അങ്ങനത്തെ ആളുകളോട് മാത്രം കൂട്ടുകൂടുക, മണി മൈൻഡഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. മണി മൈൻഡഡ് വേണ്ട, പൈസ വേണം, പക്ഷെ അത് തന്നെയാണ് ലൈഫ് എന്ന് കരുതിയിരിക്കുന്ന കുറച്ച് പേരുണ്ട് ഈ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർ. നിങ്ങളോട് പറയുന്നത് ശ്രദ്ധിക്കുക, അത് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ വേണ്ട. Because you are judged, judgement കാർഡുണ്ട്. നിങ്ങൾ യൂണിവേഴ്സ് ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങളുടെ ഓരോ ആക്ഷൻസും. അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം തരുള്ളൂ. Okay, and queen of pentacles ഉണ്ട്. മേ ബി നിങ്ങൾ ഇത്ര ഈ ഒരു എനർജിയിലായിരിക്കും. നിങ്ങൾ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കാണിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വേഗം തന്നെ ഇതിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു ഈഗോ കാര്യങ്ങൾ വേണ്ട എന്ന് പറയുന്നു. ആൻഡ് എഗെയിൻ ലവേഴ്സ് കാർഡ് കാണിക്കുന്നു. നിങ്ങൾക്കും ഒരു ലവേഴ്സ് സോൾമേറ്റിൻ്റെ പ്രസൻസ്, പാസ്റ്റ് ലൈഫ് സോൾമേറ്റിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു കമ്മ്യൂണിക്കേഷൻസ് വരുന്നു, കോണ്ടാക്ട് വരാം, മീറ്റ് ചെയ്യാനൊക്കെ ചാൻസസ് കാണിക്കുന്നുണ്ട്.
ഓക്കെ, ഒരു മിനിറ്റ്. യെസ്, ചാരിയറ്റ് കാർഡ് ഉണ്ട്. അതിൽ കാറോ വണ്ടിയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നു. ഓക്കെ, സോ നമുക്ക് ഏഞ്ചൽ കാർഡ്സ് വന്നത് സക്സസിൻ്റെ കാർഡുണ്ട്, നോ നീഡ് ടു വറി, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഫോർഗിനെസിൻ്റെ കാർഡുണ്ട്, നിങ്ങളോട് ഫോർഗിനെസ് പ്രാക്ടീസ് ചെയ്യാനാണ് പറയുന്നത്. ടേക്ക് ആക്ഷൻ, ഇപ്പോൾ രണ്ട് പ്രാവശ്യം വന്നു, ആക്ഷൻ എടുക്കേണ്ട ടൈമാണ്, ആക്ഷൻ എടുക്കുക. ഇംപ്രൂവിങ് ഹെൽത്ത്, ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യേണ്ട സിറ്റുവേഷനാണ്, അത് ചെയ്യുക. നന്നായിട്ട് ഫോർഗിനെസ് ഹോപ്പൻ ഓപ്പൺ ടെക്നിക്സ് വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. I am sorry, please forgive me, thank you, I love you. അതാണ് ഹോപ്പൻ ഓപ്പൺ ടെക്നിക്സ് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ചെയ്യുക, ഇമ്പ്രൂവ് ചെയ്യുക. അപ്പോൾ അത് ഒക്ടോബർ month നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ബ്ലെസ്സിങ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ചുകൂടി ജഡ്ജ് നിങ്ങൾ നന്നായിട്ട്, നിങ്ങൾക്കും ജഡ്ജ്മെൻറ്റ് സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റുക. നിങ്ങൾ ഒരുപാട് ജഡ്ജ് ചെയ്യുന്നുണ്ട് ആളുകൾ. പിന്നെ കുറച്ച് പിശുക്കത്തരം, പൊസസീവ്നെസ് ക്യാരക്ടർ ഉണ്ടെങ്കിൽ അത് മാറ്റുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സ് വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനാണ് പറയുന്നത്. ആൻഡ് ചാരിറ്റി വണ്ടികൾ വാങ്ങാനും ട്രാവൽ ചെയ്യാനൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇന്നത്തെ reading. താല്പര്യം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, റിപ്ലൈസൊക്കെ അയക്കാം കേട്ടോ. പിന്നെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടാതിരിക്കുക, ഞാൻ റിമൂവ് ചെയ്യും. Okay, so thank you everyone. എന്തെങ്കിലും സോൾ പർപ്പസ് വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ക്ലാസ്സസ് വരുന്നുണ്ട്, ആകാശ റെക്കോർഡ്സ് ആൻഡ് നമ്മുടെ സബ് കോൺഷ്യസിൻ്റെ ക്ലാസ്സസൊക്കെ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചത് സ്ലോട്ട്സ് ബുക്ക് ചെയ്യുക കേട്ടോ. Okay, so thank you.